നാലായി പിളർന്ന മാങ്ങ കൊണ്ട് ഒരു തകർപ്പൻ Achar തലയിലുദിച്ചു. ഒരു പിളർപ്പൻ കണ്ണിമാങ്ങാ അച്ചാർ. ഞെട്ടിൽ നിന്ന് തൂങ്ങി ആടിക്കളിക്കുന്ന മാങ്ങ കാണാൻ നല്ല ചേലാണ്. പക്ഷെ ഓടിച്ചാൽ തിരിച്ചടിക്കാനുള്ള ചൊന നിറച്ചു വെച്ചാണ് അവരുടെ കിടപ്പ്. ഈ ചൊന അപകടകാരിയാണ്, അതുപോലെ പ്രയോജനകാരിയുമാണ്. ശരീരത്തിൽ എവിടെയും വീഴാതെ പുരളാതെ ശ്രദ്ധിച്ചാൽ മതി. എന്തായാലും സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അത്ര തന്നെ. അഭിലാഷ് കണ്ണകിമാരുടെ ആനന്ദജ്യോതി വീട്ടിലേക്ക് ടീം Dakshina വിരുന്നുപോയി. പകൽ ബന്ധുവീടുകളിൽ സന്ദർശനം നടത്തിയും രാത്രി പടയണി കണ്ടാസ്വദിച്ചും 2 നാൾ. കൂട്ടത്തിൽ അഭിലാഷിന്റെയും അനു ആനന്ദിന്റെയും മുൻകൈയിൽ മാവ് കയ്യേറി. ചൊന ചീറ്റി പൊള്ളിച്ചു കളയും എന്ന മുന്നറിയിപ്പോടെ നിന്ന മാങ്ങകളെ തോട്ടിക്കൂടയിലാക്കി ഒടിച്ചെടുത്തു അഭിലാഷ്. അച്ചാറിന് ഇതിൻ്റെ ചൊന വേണമെന്നുള്ളത് കൊണ്ടാണ് കുലകളായി ഒടിച്ചെടുക്കുന്നത്. ദേഹത്തേക്ക് തെറിക്കാതെ വീഴാതെ ഇങ്ങനെ എതിർവശത്തേക്ക് ഞെട്ടു വളച്ചേ മാങ്ങ അടർത്താവൂ. ഈ മാങ്ങാച്ചൊന അച്ചാറിന് ഗുണമാണ്, പ്രത്യേകിച്ച് കണ്ണിമാങ്ങയ്ക്ക്. അച്ചാറിന് ദോഷം ചെയ്യുന്ന ബാക്ടീരിയ, ഫംഗസ് ആദിയായ ഉപദ്രവകാരികളെ ഈ ചൊന ഉന്മൂലനം ചെയ്യും. നല്ല ബാക്ടീരിയകളെ അത് പൊന്നുപോലെ സംരക്ഷിക്കും, ഉപ്പിനെയും കൂട്ടുപിടിച്ച്. തന്നെയല്ല, തൻ്റെ കൈവശമുള്ള അഭൗമമായ മണം കണ്ണിമാങ്ങ ലായനിയിലേക്ക് ചൊരിയാനും ചൊന മടിക്കില്ല. കുലകുലകളായ 30-40 കിലോയോളം മാങ്ങ നിന്ന് നിപ്പിലൊപ്പിച്ചു. തിരുവല്ലയിൽ നിന്ന് അട്ടപ്പാടി വരെ യാത്ര ചെയ്തെത്തിയ മാങ്ങയാണ്. മഴവെള്ള സംഭരണിയുടെ ടാപ്പിന് ചുവട്ടിലെ തണുതണുത്ത വെള്ളത്തിൽ തേച്ചൊരച്ചു കുളിച്ച് ഉഷാറായ മാങ്ങകളെ തോരാനിരുത്തി.
പണ്ടൊക്കെ കുട്ടികൾ പച്ചമാങ്ങ കണ്ടാൽ പറിച്ചു തിന്നിരിക്കും. അതിന് ചൊനയുണ്ടെന്നും അതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും മറ്റുമുള്ള അറിവുള്ളവരാണവർ. പറിച്ചെടുത്ത മാങ്ങ വല്ല കല്ലിലോ മാവിൽ തന്നെയോ ഉരച്ച് ചൊന കളഞ്ഞ് കടിച്ചു മുറിച്ചും കല്ലിട്ട് ചതച്ചുമൊക്കെയാണ് തിന്നുക. മുതിർന്നവരിൽ നിന്ന് ഇളയവരിലേക്ക് അത്തരം അറിവുകൾ ആരും അറിയാതെ പകർന്നിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും ശേഷിക്കരുത്. Achar കേടാവാതിരിക്കണമെങ്കിൽ അങ്ങനെ ചില നിഷ്ഠകൾ പാലിക്കാനുണ്ട്. കുട്ട നിറയെ കഴുകിത്തോർന്ന മാങ്ങയുമായി മാഞ്ചുവട്ടിൽ ഉണ്ണിമാവിൻ്റെയും കണ്ണിമാവിൻ്റെയും ഇടയിലായി വിരിച്ച പരമ്പിലിരുന്നു മുത്തശ്ശനും മുത്തശ്ശിയും. നേരത്തിന് നേരത്തിന് മാങ്ങ തന്നുകൊണ്ടിരുന്ന മാവുകൾക്ക് ഇക്കൊല്ലത്തെ കാലാവസ്ഥയിൽ നേരെ ചൊവ്വേ പൂക്കാനായില്ല. അവരുടെ സങ്കടവും മാറുമല്ലോ. കണ്ണിമാങ്ങയേക്കാൾ മൂത്ത പരുവമായി. എന്നാൽ മാങ്ങാണ്ടി മൂത്തിട്ടുമില്ല. എന്ത് ചെയ്യണമെന്ന ചിന്തയിലാണ്ട് മുത്തശ്ശി. മൂപ്പ് കുറയുന്തോറുമാണ് കണ്ണിമാങ്ങയ്ക്ക് രുചി കൂടുക. ഉണ്ണിമാങ്ങ പരുവം കഴിഞ്ഞ് ഒന്ന് രണ്ടാഴ്ചക്കകമുള്ളതാണ് നല്ലത്. ഇതിന് പ്രായം കൂടി, വലിപ്പവും കൂടി. എങ്കിലും മാങ്ങാണ്ടി മൂക്കാത്തത് കൊണ്ട് കണ്ണിമാങ്ങ തന്നെ, മൂത്ത കണ്ണിമാങ്ങ. മുറിക്കുന്നതിലുള്ള വ്യത്യാസം കൊണ്ട് വ്യത്യസ്തനാമൊരു ബാലനാം മാങ്ങാച്ചാറാക്കാമെന്ന് മുത്തശ്ശി അവസാനം തീരുമാനിച്ചു. പിളർന്ന് മാങ്ങാണ്ടി നീക്കി ഒരു പുതിയ രീതിയിൽ ഒരു പിളർപ്പൻ കണ്ണിമാങ്ങാച്ചാർ. ഭരണിയിലേക്ക് ചൊന ചീറ്റിച്ച് ഞെട്ടടർത്തി മാറ്റി. ഞെട്ടടർത്തിയ മാങ്ങ നാലായി പിളർന്നു. നാല് പിളർപ്പുകൾ. മാങ്ങാണ്ടി ഒപ്പം മുറിഞ്ഞു. മാങ്ങാണ്ടി കഷ്ണങ്ങൾ ഇങ്ങനെ തോണ്ടി മാറ്റി. മാങ്ങാ പിളർപ്പുകൾ വട്ടിയിലിട്ടു. മാങ്ങയുടെ ഓരോ പാകത്തിനും ഓരോ രുചിയാണ്. ഓരോ പാചകത്തിലും രുചി മാറും. അതുപോലെ ഓരോ തരത്തിൽ മുറിക്കുന്നതിനും അരിയുന്നതിനും രുചി വ്യത്യാസമുണ്ട്. പൂളിയെടുത്ത് കുരുകുരന്നരിയുന്നതിനൊരു രുചി, കുറച്ചുകൂടി വലിയ കഷ്ണമാക്കുന്നതിന് മറ്റൊരു രുചി, ചെത്തിയുണ്ടാക്കുന്നതിനും വലിയ ചതുരക്കട്ടകളാക്കുന്നതിനും കണ്ടം തുണ്ടം വെട്ടിയിടുന്നതിനും ഓരോ രുചിയാണ്. മുറിക്കാതിരുന്ന കണ്ണിമാങ്ങയ്ക്കും മുറിക്കാതിരുന്ന ഉപ്പുമാങ്ങയ്ക്കും വ്യത്യസ്ത രുചിയാണ്. മാങ്ങാപ്പിളർപ്പുകൾ വട്ടിയിലിട്ടു. അങ്ങനെ വട്ടി നിറഞ്ഞു. മുത്തശ്ശൻ വട്ടി പൊക്കിയെടുത്ത് വീട്ടിലേക്ക്.
കത്തുന്ന അടുപ്പിന് ചുറ്റുമായി അച്ചാറിൻ്റെ അനതാരികളുടെ കുത്തിയിരിപ്പ്. വട്ടിയിൽ പിളർന്നെടുത്ത മാങ്ങ, കറുത്ത ചില്ലുപാത്രത്തിൽ കാശ്മീർ മുളക് പൊടി, കുഞ്ഞോട്ടുരുളിയിൽ കല്ലുപ്പ്, ചില്ല് ജഗ്ഗിൽ നല്ലെണ്ണ, ചെറിയ മണ്ണുരുളിയിൽ അടർത്തിയെടുത്ത കറിവേപ്പില, പരന്ന മൺചട്ടിയിൽ പരിപ്പാക്കിയ കടുക്, ചില്ലുപാത്രത്തിൽ പാൽക്കായം, കുഞ്ഞു ചില്ലുകുപ്പിയിൽ വറുത്തുപൊടിച്ച ഉലുവ. ഭരണിയിലെടുത്തു സൂക്ഷിച്ചിരുന്ന മാങ്ങാച്ചൊനയിലേക്ക് തിളച്ച വെള്ളമൊഴിച്ച് പാൽക്കായം അതിൽ കലക്കി അലിയിച്ചെടുത്തു. ചെറുതായി കത്തുന്ന അടുപ്പത്ത് വലിയ ഉരുളി വെച്ചു. നല്ലെണ്ണയൊഴിച്ചു. ചൂടായ നല്ലെണ്ണയിലേക്ക് കറിവേപ്പിലയിട്ടു. അത് ആർത്തു ബഹളമുണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും കാശ്മീർ മുളക് പൊടിയിട്ട് ഒതുക്കി. ബഹളം നിന്നു. മുളകുപൊടി എണ്ണയിലലിഞ്ഞ് തിളങ്ങി. പിളർപ്പൻ മാങ്ങകളെ പച്ചയുടെയും ചുവപ്പിൻ്റെയും തിളക്കത്തിലേക്ക് കുടഞ്ഞിട്ടു. ഓരോ മാങ്ങാപ്പൂളും ചെഞ്ചായം വാരി പൂശി ഓടി നടന്നു. അതിനുമേലെ ആലിപ്പഴം വർഷിക്കും പോലെ കല്ലുപ്പ് ചിതറി വീണ് തണുപ്പിച്ചുകൊണ്ടിരുന്നു. മാങ്ങയുടെ നിറം മങ്ങിത്തുടങ്ങി. അതോടെ ഉലുവാപ്പൊടി വിതറി, കടുകുപൊടി വിതറി, പാൽക്കായം ഒഴിച്ചു. നന്നായി ഇളക്കി ചേർത്തു. പാൽക്കായം അങ്ങാടിക്കടകളിൽ നിന്ന് വാങ്ങുന്നതാണ്. അത് മൈദ ചേർക്കാത്തതായതുകൊണ്ട് ഗുണം കൂടും. നിവൃത്തിയില്ലെങ്കിൽ നീതിമാൻ എന്തു ചെയ്യും? സാധാരണ കായം വാങ്ങും. ഓരോ മാങ്ങാ പിളർപ്പിനും എല്ലാ അനതാരികളും കിട്ടത്തക്ക വിധം മുത്തശ്ശി ഇളക്കി മറിച്ചു. ഉരുളിക്ക് ചൂടേയില്ല, അടുപ്പിൽ തീയേയില്ല. കൈക്കലയില്ലാതെ തന്നെ ഉരുളി വാങ്ങിവെച്ചു. ഇങ്ങനെ മുളം കഷണങ്ങൾ വെച്ചു. അതിനുമേലെ തുണി വിരിച്ചിട്ട് മൂടിക്കെട്ടി വെച്ചു. 2 നാൾ അങ്ങനെ ഇരുന്നു. മൂന്നാം നാൾ മായവൻമലയുടെ പിന്നിൽ നിന്നും കതിരോന്റെ കനകരഥം കയറ്റം കയറാൻ തുടങ്ങിയ നേരം മുത്തശ്ശി ഉരുളിയുടെ കെട്ടഴിച്ചു, മൂടി മാറ്റി. ചുവന്ന കൂട്ട് മാങ്ങാപ്പിളർപ്പുകൾക്കുള്ളിലേക്ക് കയറിയിരിക്കുന്നു. മാങ്ങയിലെ നീര് ഉപ്പ് ചെന്ന് പുറത്തേക്ക് ഇറക്കിയിരിക്കുന്നു. ഫലമോ ആകെ ഒരു മട്ടുമാറ്റം. മാങ്ങാപ്പിളർപ്പുകൾ ഒട്ടൊന്ന് കുഴഞ്ഞ് തളർന്ന പരുവമായി.
മാങ്ങയുടെ കടുത്ത പുളിരസ ലായനിയെ ഉപ്പ് പുറത്തെടുത്തു. ആ ലായനിയും മാങ്ങയുടെ ചൊനയും മുളക്, കടുക്, കായം, ഉലുവ, എണ്ണ എന്നിവയും ചേർന്ന് മൂടിക്കെട്ടിയ ഉരുളിക്കുള്ളിൽ ഈ സമയം കൊണ്ട് ഒത്തിരി രാസപരിണാമങ്ങൾ വരുത്തി. വെള്ളോട്ടുരുളി ഈ രാസമാറ്റങ്ങൾക്കൊന്നും വഴിപ്പെടാത്തതുകൊണ്ട് ക്ലാവുണ്ടായില്ല. കഴുകി വെയിലിലുണക്കി വെച്ച ഭരണിയിലേക്ക് ഇങ്ങനെ കുറച്ചു കുറച്ചായി ഇട്ടിട്ട് നിറച്ചു. വാട്ടിയ വാഴയില മടക്കി വട്ടത്തിൽ മുറിച്ചു. അതിൻ്റെ ഇരുവശത്തും കുളിർക്കെ നല്ലെണ്ണ പുരട്ടി. ഭരണിയിൽ നിറഞ്ഞിരിക്കുന്ന അച്ചാറിന് മേലെ നല്ലപോലെ മൂടിക്കിടക്കത്തക്ക വിധം വശങ്ങളിലേക്ക് വലിച്ച് വിരിച്ച് അടച്ചു മൂടി. സകല ഈതിബാധകളെയും ഈ നിമിഷം മുതൽ ഇവിടെ തടഞ്ഞു വെക്കും മുത്തശ്ശി എന്ന് വാഴയില മുത്തശ്ശിക്ക് ഉറപ്പ് കൊടുത്തു. മുത്തശ്ശിക്ക് സമാധാനമായി. എങ്കിലും ഭരണിയുടെ വക്കിലും അടപ്പിലും എണ്ണ പുരട്ടി, എണ്ണ പുരണ്ട അടപ്പുകൊണ്ട് ഭരണി മൂടി, നാലായി മടക്കിയ വെളുത്ത പരുത്തിത്തുണി കൊണ്ടും മൂടിക്കെട്ടി ഭദ്രമാക്കി. ഇരുട്ടുമൂലയിലേക്ക് ഭരണിയെ ഒതുക്കാൻ ആരോടെന്നില്ലാതെ ഉത്തരവിട്ടു കൃതാർത്ഥയായി മുത്തശ്ശി.